നമ്മൾ മരത്തിലൊക്കെ കയറ് കെട്ടുമ്പോൾ നല്ലൊരു കെട്ട് പഠിച്ചാലോ? ഇതേപോലെ കയറിങ്ങനെ ചുറ്റിയിട്ട് ഇതേപോലെ ചുറ്റുക. എന്നിട്ട് ഈ വലിയ കയറിൻ്റെ ഭാഗം ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ആ വലിയ കയറിൻ്റെ ഭാഗം ഒന്ന് പുറത്തേക്ക് വലിച്ചിട്ട് ഇതേപോലെ ലൂപ്പ് മോഡലാക്കി. ഇനി കയറിൻ്റെ ഈ അറ്റം നമ്മൾ വലിച്ച ആ ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് കയറ്റി വെക്കുക. ഇനി വലിയ കയറിൻ്റെ ഭാഗം വലിച്ചാൽ ആണ് കെട്ട്. ഇനിയിപ്പോൾ നമ്മളെങ്ങനെ വലിച്ചാലും ഈ കെട്ടഴിയില്ല, ഈ കെട്ടങ്ങോട്ട് മരത്തോടങ്ങോട്ട് ടൈറ്റ് ആവില്ല. കെട്ടിൻ്റെ പേര് ബോലൈൻ എന്നാണ്. ബോലൈൻ കെട്ടുന്ന സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണിത്. ഓക്കെ, നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ജസ്റ്റ് ഇതിൻ്റെ ബാക്ക് ഭാഗം ഒന്ന് ലൂസാക്കിയിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. നമുക്കൊന്നുകൂടി നോക്കാം. ഇതേപോലെ നമ്മൾ മരത്തിൽ റോപ്പ് ചുറ്റിയിട്ട് വലിയ കയറിൻ്റെ ഭാഗം ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ടതിൻ്റെ ഈ ഭാഗം ഉള്ളിൽ കൂടെ അങ്ങോട്ട് പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് കയറിൻ്റെ എൻഡ് ഈ ലൂപ്പിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് വലിയ കയറൊന്ന് വലിച്ച് ടൈറ്റാക്കി മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.